നമസ്കാരം. ഇന്നലത്തെ ദിവസം അഥവാ മെയ് മുപ്പത്തിയൊന്ന്, ഈ ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കാം. ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ദിവസമായി ഈ ദിവസത്തെ കണക്കാക്കാം. കാരണം ഈ ദിവസം സവിശേഷമായ ഒരു ഗൃഹയോഗം രൂപാന്തരപ്പെട്ടിരിക്കുന്നു. ഈ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് രണ്ടിന് ബുധൻ ഇടവം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ ബുധന്റെ ഈ രാശിമാറ്റം ജ്യോതിഷത്തിൽ വളരെയധികം മാറ്റങ്ങൾക്ക് വഴിവെക്കുന്നു എന്നതാണ് വാസ്തവമായിട്ടുള്ള കാര്യം. ഇടവത്തിൽ ഇത് ചതുർഗ്രഹ യോഗത്തിനും പഞ്ചഗ്രഹ യോഗത്തിനും കാരണമായിത്തീരുന്നു. ഇതിനെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കാം. ഒരു ഭാവത്തിലോ ഒരു രാശിയിലോ അഞ്ച് ഗ്രഹങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് പഞ്ചഗ്രഹയോഗം ഉണ്ടാകുന്നത്. സൂര്യൻ, ശുക്രൻ, വ്യാഴം, ബുധൻ, ചന്ദ്രൻ എന്നിവയുടെ അപൂർവ യോഗത്തിനാണ് ഇന്നലെ ഇടവം രാശി വേദിയായത്. ഇതിലൂടെ പഞ്ചഗ്രഹയോഗം രൂപാന്തരപ്പെട്ടു എന്ന പ്രത്യേകതയുണ്ട്. അതിനാൽ തന്നെ ഈ പഞ്ചഗ്രഹയോഗം പല രാശിക്കാരുടെയും ജീവിതത്തിൽ പലതരം മാറ്റങ്ങൾ ജൂൺ മാസത്തിൽ പ്രകടമാകാൻ കാരണമായി തീരും. എന്നാൽ ഇനി പരാമർശിക്കാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് പരമശിവന്റെ കടാക്ഷം കൂടിയുണ്ട്. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാർ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതും കൂടാതെ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതും അതുകൂടാതെ ധാര, പിൻവിളക്ക് തുടങ്ങിയ വഴിപാട് ചെയ്യുന്നതും വളരെയധികം ശുഭകരമാണ്. അതിനാൽ ഈ ജൂൺ മാസം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുകയാണെങ്കിൽ ശിവകടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ ഉണ്ടായിത്തീരുന്നതാണ്. ആ രാശിക്കാർ ആരെല്ലാമാണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ രാശിയായി പരാമർശിക്കാൻ സാധിക്കുന്നത് ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണി മകൈര്യം കാൽഭാഗവും ചേരുന്നതാണ് ഇടവം രാശി. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പഞ്ചഗ്രഹ യോഗത്താൽ സാമ്പത്തികപരമായ വളരെയധികം ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പല കാര്യങ്ങളും ഇവർക്ക് അനുകൂലമായി ഭവിക്കുന്ന കാലമാകുന്നു ഇത്. കൂടാതെ വസ്തു, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കുന്നതോ അല്ലെങ്കിൽ ഇത്തരം ഇടപാടുകളിലൂടെ ധനം കൈകളിലേക്ക് വരികയോ ചെയ്യുന്നതിന് കാരണമായി തീരും. സാമ്പത്തികപരമായ ലാഭം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരും എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. സൗഹൃദങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയം തന്നെയാണിത്.
ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലായുള്ള സമയമാണിത്. സമയത്തു തന്നെ പല ജോലികളും കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇതെന്ന് ഓർക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് മനസമാധാനം വന്നു ചേരും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാകുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് ബിസിനസ് പരമായും അല്ലാതെയും നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഈ സമയം നിങ്ങൾ പരമശിവനെ ആരാധിക്കുന്നതിലൂടെ നിങ്ങൾക്കുണ്ടായ നേട്ടങ്ങൾ ഇരട്ടിയാവുകയോ അതല്ല എങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടായ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾക്ക് ഒരു അയവ് ഉണ്ടാവുകയോ ചെയ്യുന്നതാണ്. അതിനാൽ നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനുമപ്പുറം പണം ലഭിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. കൂടാതെ ചെലവുകൾ കുറയുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭാവിയിലേക്ക് പണം കരുതി വെക്കുവാനുള്ള അവസരങ്ങളും ഈ സമയത്തുണ്ടാകും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ് ഇത് എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. എന്നാൽ ഈ സമയം ഇവർ പരമശിവനെ ആരാധിച്ച് മുന്നോട്ടു പോകണം എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. അടുത്ത രാശിയായി പരാമർശിക്കാൻ പോകുന്നത് കന്നി രാശിയാണ്. ഉത്രം നക്ഷത്രത്തിന്റെ മുക്കാൽ ഭാഗവും അത്തം ചിത്തിരയുടെ കാൽഭാഗവും ചേരുന്ന കന്നിരാശിക്കാർക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. ഈ രാശിക്കാർക്ക് ഇത് സൗഭാഗ്യത്തിന്റെ കാലം തന്നെയാണെന്ന് നിസ്സംശയം പറയാവുന്നതാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യം തേടിയെത്തുന്ന അല്ലെങ്കിൽ ഭാഗ്യം നിങ്ങൾക്ക് കാണിച്ചു തരുന്ന കാലം കൂടിയാണ്. പരമേശ്വരൻ സൗഭാഗ്യത്തിന്റെ വഴികൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന സമയമാണ് ഇത് എന്ന് തന്നെ പറയാം. അതിനാൽ ഈ കാലത്തിൽ നിങ്ങൾ പരമേശ്വരനെ ആരാധിക്കുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമായി തന്നെ കരുതാം. തൊഴിൽ മേഖലകളുമായി ബന്ധപ്പെട്ട് സ്ഥാനോന്നതി ലഭിക്കുവാൻ വളരെയധികം സാധ്യതയുണ്ട്. ഈ സമയം കഠിനാധ്വാനം ചെയ്യുകയും ആ കഠിനാധ്വാനം മൂലം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു. അംഗീകാരങ്ങളും പാരിതോഷികങ്ങളും ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് തന്നെ പറയാം. പുതിയ അറിവുകൾ സമ്പാദിക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും. വിദേശത്തു നിന്നും നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ സ്വന്തമായി ബിസിനസ് നടത്തുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്ന സമയം തന്നെയാണിത്. ഭാഗ്യത്തിന്റെ പൂർണ്ണമായ പിന്തുണ ലഭിക്കുവാനുള്ള സമയമാണിത്. ഭാവിയിലേക്കുള്ള നിക്ഷേപം നടത്തുവാനും പണം കരുതിവെക്കുവാനുള്ള അവസരങ്ങൾ ഈ സമയത്തുണ്ടാകും എന്നോർക്കുക. കൂടാതെ കുടുംബ ബന്ധങ്ങൾക്ക് വളരെ അനുകൂലമായ സമയമാകുന്നു.
ദാമ്പത്യ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുവാനുള്ള സാധ്യതയും കാണുന്നു. ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തണം എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ് ഇത് എന്ന് ഒരു പ്രത്യേകതയുണ്ട്. അടുത്ത രാശിയായി കണക്കാക്കുന്നത് ധനുരാശിയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കൂടി വന്ന് ഭവിച്ചിരിക്കുന്ന സമയമാണിത്. കൂടാതെ പരമേശ്വരന്റെ കടാക്ഷം കൂടി ഉള്ളതിനാൽ നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ ഈ സമയം വന്നു ചേരാവുന്നതാണ്. അതിനാൽ നിങ്ങൾ ഈ സമയം മഹാലക്ഷ്മി ദേവിയെയും പരമേശ്വരനെയും ആരാധിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. സമ്പാദ്യവുമായി ബന്ധപ്പെട്ട് അല്പം വർധനവ് വന്നു ചേരുവാനുള്ള സാധ്യത ഈ സമയം കൂടുതലാണ്. ഈ സമയം നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ഭവിക്കുവാൻ കാരണമായി തീരും. ഭാവിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ഈ സമയത്തുണ്ടാകുവാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ നേടിത്തരാനുള്ള ഒരു സമയമാണ് ഇത് എന്നും നിങ്ങൾ ഓർക്കേണ്ടതാണ്. ഈ സമയം തീർച്ചയായും സാമ്പത്തികപരമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ ഉയർച്ച നിങ്ങളെ തേടിയെത്തും. അസാമാന്യ വിജയങ്ങളോ അതല്ല എങ്കിൽ പ്രതീക്ഷിക്കാത്ത പല വിജയങ്ങളും നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായേക്കാം. കൂടാതെ ഈ സമയം വളരെയധികം ആത്മീയപരമായ വളർച്ച നിങ്ങൾ നേടുന്നതാണ്. കൂടാതെ ധനം വളരെയധികം നേടിയെടുക്കുവാനുള്ള അവസരങ്ങളും ഈ സമയത്ത് ഉണ്ടാകും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. വരുമാനങ്ങൾ വർദ്ധിപ്പിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ആഗ്രഹങ്ങൾ ഉണ്ട് എങ്കിൽ ആ ആഗ്രഹങ്ങൾ സഫലമാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആരോഗ്യപരമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കുടുംബത്തിലും സമാധാനപരമായ അന്തരീക്ഷം കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ജ്യോതിഷപരമായി നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായ സമയമാണ് ഇത് എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. തീർച്ചയായും മഹാലക്ഷ്മി ദേവിയെയും പരമേശ്വരനെയും ആരാധിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. ഈ ജൂൺ മാസം നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ അനുകൂലമായി ഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്ത രാശിയായി പരാമർശിക്കാൻ പോകുന്നത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാലും തിരുവോണം അവിട്ടം കാലും ചേരുന്ന മകരം രാശിക്കാർക്ക് ഇത് അനുകൂലമായ സമയം തന്നെയാണ്.
മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതകരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന മാസം തന്നെയാണിത്. പഞ്ചഗ്രഹയോഗം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരുന്നതിന് കാരണമായി തീരും. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ വളരെ അത്ഭുതകരമായ നേട്ടങ്ങൾ, അതായത് സാമ്പത്തികപരമായും അല്ലാതെയുമുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ കഴിയും എന്ന് തന്നെ ഓർക്കേണ്ടതാണ്. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഗുണകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. വിദേശത്തേക്കുള്ള തൊഴിലുമായി ബന്ധപ്പെട്ട് അനുകൂലമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ ഫലങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന് തന്നെ പറയാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായ കരാറുകൾ, വലിയ വലിയ പദ്ധതികൾ എന്നിവയെല്ലാം ജീവിതത്തിലേക്ക് കടന്നു വരാം. നിങ്ങൾക്കെതിരാളികൾ ഉണ്ടെങ്കിൽ പോലും അവരുമായി ശക്തമായ മത്സരം നടത്തുവാനും അതിൽ വിജയിക്കുവാനും എതിരാളികളെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കും എന്ന് തന്നെ കരുതുക. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പുതിയ സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ ഉണ്ടാക്കുവാനുള്ള അവസരങ്ങളും ഈ സമയത്തുണ്ടാകും. വരുമാനവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾക്കുള്ള സാധ്യത വളരെ അധികമാണ്. പ്രതീക്ഷിക്കാത്ത ധനസ്രോതസ്സുകളിൽ നിന്നോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ സ്രോതസ്സുകളിൽ നിന്നോ നിങ്ങൾക്ക് ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാണ്. വിദേശത്ത് കഴിയുന്നവരാണെങ്കിൽ വരുമാനവുമായി ബന്ധപ്പെട്ട് വളരെയധികം ധനം കൈകളിലേക്ക് വരുവാനുള്ള സാധ്യതയും കൂടുതലാണ്. കൂടാതെ ഭാവിയിലേക്ക് ധനം കരുതി വയ്ക്കുവാനോ സമ്പാദ്യം വർദ്ധിപ്പിക്കുവാനോ നിങ്ങൾക്ക് ഈ സമയത്ത് അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. പ്രധാനമായും ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് തന്നെ പറയാം. ജീവിതത്തിൽ ഇത്തരം അവസരങ്ങൾ വന്നുചേരും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. അത്രയ്ക്കും അനുകൂലമാണ് ഈ സമയം. അതിനാൽ തന്നെ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ചും ഈ സമയം പരമശിവനെയും മഹാലക്ഷ്മി ദേവിയെയും ആരാധിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. ഏവർക്കും സൗഭാഗ്യങ്ങൾ ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.